നോവിന്റെ കായൽ കരയിൽ തനിയെ തേങ്ങുന്നു, ആരാരുമില്ല കൂടെ, ഇരുളായി മാറും വിധിയിൽ ഉതിരുന്ന ബാഷ്പധാരയിൽ നിറഞ്ഞു നിൻ മുഖം.
ഇക്ക ഇതുകൂടി വെക്കിക്ക. ഇത്രയും ടീഷർട്ട് പോരെ? കുറച്ച് ഇക്ക വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ എപ്പോഴും മറന്നോണ സാധനമാണ്. ഇനി പിക്ക ഇതൊന്നും എടുക്കാണ്ട് അവിടെ ചെന്നിട്ട് ഇനി വാങ്ങാനൊന്നും നടക്കണ്ട. എല്ലാം ആയില്ലേ ഇപ്പൊ? എന്നാലും ഇത്ര പെട്ടെന്ന് പോകണ്ടായിരുന്നിക്ക.
ഞാൻ വിചാരിച്ച എങ്ങനെ പെട്ടെന്ന് പോകേണ്ടി വരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് നിന്റെ ഒപ്പം ജീവിച്ച് കൊതി പോലും മാറിയിട്ടില്ല. ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ ഇപ്പൊ ഞാൻ വന്നിട്ട്. 3 മാസം നിൽക്കാന്ന് വിചാരിച്ച ഞാൻ വന്നത്. ഇപ്പൊ അറബി വിളിക്കുന്ന ഞാൻ വിചാരിച്ചാ. എന്തായാലും ഞാൻ പോയിട്ട് 6 മാസം കഴിഞ്ഞിട്ട് വേഗം വരാം. അതുവരേക്കും പിന്നെ ഫോണൊക്കെ വിളിക്കാലോ, വീഡിയോ കോളൊക്കെ വിളിക്കാലോ, പിന്നെന്താണ്?
എന്നാലും ഇക്ക അടുത്തുള്ളല്ലോ.
ദേ കോളുണ്ട്, അവർ റെഡി ആയിട്ടുണ്ട്.
എന്നാ ഇതൊക്കെ പൂട്ട്.
ഞാൻ ഇറങ്ങാ ഇറങ്ങാ ഇറങ്ങാ, വരാ വരാ വരാ.
ഞാൻ വന്നില്ലേക്ക, ഫ്രണ്ട്സിന്റെ കൂടെ പോയിക്കോ. ആ പിന്നെ ഒരു സാധനം തരാം ഇക്കാക്ക്. ഇക്കാക്ക് ഇഷ്ടമുള്ളൊരു കൂട്ടുണ്ടാക്കിയിട്ടുണ്ട്, കഴിച്ചിട്ട് പറ ഇക്ക.
എന്താണ് പറ. ഓ, നിന്റെ അലുവ വരട്ടിയത്.
അലുവല്ല,
ഓ, ചക്ക വരട്ടിയത്.
ചക്കവരട്ടിയത് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടല്ലേ, അത് കഴിച്ചിട്ട് പോയാ മതി.
അത് മുഴുവൻ കഴിച്ചിക്കാൻ സമയമില്ല, വച്ചിട്ടുണ്ടല്ലോ അതില്.
ചീത്തയാവൂലല്ലേ ഇക്ക? ഇക്കാക്ക് കുറെ നാള് കഴിക്കാലോ.
അശ്വിനി കഴിച്ചോ, ഞാൻ ഇറങ്ങട്ടെ. അവിടെ എത്തിയിട്ട് ഞാൻ സമാധാനത്തിൽ വിളിക്കാം കേട്ടാ. ഇവിടെ എന്നെ കാത്തിരിക്കൊന്നും വേണ്ട, ഞാൻ കോള് തന്നെ കിടന്ന് ഉറങ്ങിക്കോ.
എന്നാലും എത്തിയിട്ട് വിളിക്കാണ്ട് ഞാൻ എങ്ങനെ കിടക്കാനാണ് ഇക്ക?
ഇക്കയാണല്ലോ. ആ ഹലോ.
ഹായ് ഷെറീന, നീ എന്താണ് ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണേണാ?
അത് പിന്നെ എനിക്ക് വിഷമമുണ്ടാവൂലേ ഇക്ക പെട്ടെന്ന് അടുത്തുനിന്ന് പോകുമ്പോ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ.
അനി ഞാൻ നിന്നോട് പറഞ്ഞില്ല ഞാൻ വീഡിയോ കോളൊക്കെ നിന്നെ വിളിക്കാന്ന്.
ഞാൻ ഇക്കാന്റെ വിളിയാത്ത ഇങ്ങനെ കരഞ്ഞരഞ്ഞ് ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി.
ഞാനിപ്പോ എത്തിയുള്ളൂ, ആണ് നിന്നെ വിളിച്ചത്. നീ വേഗം കിടന്ന് ഉറങ്ങ്.
എന്നാലും ഇക്ക ഞാനിവിടെ ഇക്കാന്റെ വീടുമായിട്ടൊന്നും ഇണങ്ങിയിട്ട് പോലും ഇല്ല. അതിന് മുന്നേ ഇക്ക പോയി. ഞാൻ ഒറ്റപ്പെട്ട പോലെ തോന്നണം ഇക്ക.
നീ അതുകൊണ്ടൊന്നും പേടിക്കണ്ട. എന്റെ ഉമ്മ പാവമാണ്. നീ ഉമ്മാനായിട്ട് രാവിലെ തൊട്ട് സെറ്റായാൽ മതി. ഉമ്മ എല്ലാ കാര്യങ്ങളും നിന്നെ കാണിച്ചു തരും. നിന്റെ ഒരു മോളെ പോലെ നോക്കിക്കോളൂ ഉമ്മ. അതൊന്നും ഓർത്തു നീ വറിയിടാണ്ട. ഉമ്മാനോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നീ കിടന്നു വന്നാ ഞാനൊന്ന് ഒന്ന് റെസ്റ്റൊക്കെ എടുക്കട്ടെ. നീ ഒന്ന് ടെൻഷൻ അടിക്കാണ്ട് നിന്നെ വിളിച്ചാണ്.
ഇക്ക സുഖമായിട്ട് എത്തിയല്ലോ.
ഉമ്മാനോട് കൊണ്ടൊന്ന് പറഞ്ഞേ കേട്ടാ.
എല്ലാ ദിവസവും വിളിക്കണോട്ടെന്നോ.
എല്ലാ ദിവസവും രാത്രി ഞാൻ നിന്നെ വിളിക്കാം, പോരെ? എന്നാ ശരി, എന്നാ
എന്നാ ഇക്ക റെസ്റ്റ് എടുത്തോ.
ഒരു ഉമ്മ തരുന്ന. ഇപ്പൊ കിടന്നുറങ്ങിക്കോ.
ശരി എന്നാ വെച്ചേക്കട്ടെ.
അപ്പൊ ഇങ്ങോട്ടില്ലേ? അപ്പൊ ഇങ്ങോട്ടില്ലേ? അപ്പൊ
വെച്ചേക്കട്ടെ എന്നാ.
അന്നാ വെച്ചോ എന്നാ.
ആരാ വിളിക്കണത്? ഇക്കയായിരിക്കും. ഇക്കയല്ലല്ലോ, പരിചയമില്ലാത്ത നമ്പറാണല്ലോ. ഹലോ,
ആരെന്ന് മനസ്സിലായില്ലേ?
ആരാണ്?
എന്റെ സ്വരം കേട്ടിട്ട് മനസ്സിലായില്ലേ?
അതിപ്പോ ഞാനെങ്ങനെ അറിയാനാണ്?
ഇനി ഞാൻ പഴയ കഥകളൊക്കെ പറയേണ്ടി വരുമോ മനസ്സിലാകാൻ?
നിങ്ങൾ ആരാണെന്ന് പറ.
ഞാൻ ഷമീർ, ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും.
ഷമീറ,
നീ ഒന്ന് ഓർത്തു നോക്കൂ ഷമീർ, ഇത്ര പെട്ടെന്ന് മറന്നാ?
ഓ ഷമീർ എന്തിനാ ഇപ്പൊ വിളിക്കണത്? എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ ഇപ്പൊ ഭർത്താവിന്റെ വീട്ടിലാണ്.
ഞാൻ ഒന്ന് മനസ്സിൽ നിന്റെ ആലോചന വന്നപ്പോ നിന്റെ മുഖം ഒന്ന് ഓർമ്മ വന്നു, അപ്പൊ നിന്നെ ഒന്ന് വിളിച്ചാണ്.
ആ ഇനി എന്നെ വിളിക്കുകയൊന്നും വേണ്ട, അതൊക്കെ നമ്മള് അന്ന് അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. ഇനിയിപ്പോ ഷമീർ എന്നെ വിളിക്കുകയൊന്നും വേണ്ട, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, വെച്ചേ.
എനിക്കങ്ങോട്ട് മറക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ എനിക്ക് കുറച്ച് പണിയുണ്ട്, വെച്ചേക്ക്.
വെക്കല്ലേ,
ഇവനെന്തിനാണ് ഇപ്പൊ എന്നെ വിളിക്കണത്? ഓ, ജീവൻ കൊടുത്ത് സ്നേഹിച്ചിട്ട് പിന്നെ എന്റെ വീട്ടുകാർ കല്യാണം ആലോചിച്ചപ്പോ എന്താണ് അവൻ എന്നോട് പറഞ്ഞത്? വീട്ടുകാർ പറയണ അനുസരിക്ക് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളും പ്രാരാബ്ദവും ഉണ്ട്, ഇപ്പൊ എല്ലാം മറന്നേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്റെ മുഖം ഓർക്കണോലും. മനുഷ്യനെ മനസ്സമാധാനം കളയാനായിട്ട് വിളിക്കണേണ്. ചായ ഒരെണ്ണം തന്നതാണ്, എന്നാലും ഒരു ചായയും കൂടി കുടിക്കാൻ തോന്നണം, എന്തോ ഒരു ഇടങ്ങേറ് പോലെ. ഈ പെണ്ണ് ഇവിടെയൊന്നും കാണില്ലല്ലോ, അടുക്കളയിലുണ്ടാവും ഓർത്താണ് ഇങ്ങോട്ട് വന്നത്. റൂമിലുണ്ടാ? റൂമിൽ പോയൊന്ന് നോക്കട്ടെ. അവന്റെ ഫോണാണെന്ന് തോന്നണം, ഫോൺ വിളിക്കണേന്ന് തോന്നണം. കുറച്ച് കഴിഞ്ഞിട്ട് ചോദിക്കാം എന്തായാലും ചായ, അതാ നല്ലത്. നേരോ കാലമൊന്നും ഇല്ലാതെ തോന്നണം വിളിക്കണേല്. ആ അവന് വല്ല തിരക്കില്ലാത്തോണ്ട് വിളിച്ചതായിരിക്കും. ഞാൻ വിളിക്കണ്ടെന്ന് പറഞ്ഞതല്ലേ നിങ്ങളോട്?
എനിക്ക് തന്നെ മറക്കാനൊന്നും പറ്റണില്ലടോ. അതിൽ ഞാൻ തന്നെ വിളിച്ചത്.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, കല്യാണത്തിന് മുമ്പുള്ള കാര്യങ്ങളല്ലേ, അതൊക്കെ നമ്മൾ മറന്ന കാര്യങ്ങളാണ്. പിന്നെ ഇപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തണം എന്തിനാണ്?
ഇപ്പം ഇനി നിന്റെ ഭർത്താവ് ഗൾഫിലല്ലേ, ഇപ്പം ഞാൻ വിളിച്ചപ്പോൾ ആരറിയാനും, നമ്മ രണ്ടും മാത്രമല്ലേ അറിയുള്ളൂ.
ആ അതൊന്നും വേണ്ട, എനിക്ക് എൻ്റെ ഇക്കാനെ ചതിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അതൊക്കെ നമ്മൾ മറന്ന കാര്യങ്ങളാണ്. ഞാൻ ഇപ്പൊ ഒരു വിവാഹ ജീവിതത്തിൽ പെട്ടേക്കണേണ്. അപ്പൊ പിന്നെ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ഞാൻ ഇടയ്ക്കൊക്കെ വിളിക്കുമ്പോൾ ഒന്ന് സഹകരിച്ചാൽ പോരെ? പുള്ളി അറിയൊന്നുമില്ലല്ലോ, പുള്ളിക്ക് പുറത്തല്ലേ.
അറിയില്ലെങ്കിലും എനിക്ക് എൻ്റെ ഇക്കാനെ ചതിക്കാൻ പറ്റൂല.
ഇക്കാനെ നിനക്ക് ചതിക്കാൻ പറ്റില്ല, ഞാൻ നിന്നെ ചിലപ്പോൾ ചതിക്കും. നിന്റെ നമ്മുടെ പഴയ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ഇനി നിന്റെ ഇക്കാനെ അറിയാം, ഇക്കാൻ്റെ വാട്സാപ്പിൽ ഞാൻ അയച്ചു കൊടുക്കും.
ഇക്കാക്ക നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യല്ലേ, അതൊക്കെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ലേ ഇപ്പൊ?
പിന്നെ ഞാനതൊക്കെ ഡിലീറ്റ് കളയാൻ പോണാണല്ലോ. ഡിലീറ്റൊക്കെ
നിങ്ങളപ്പ എന്നെ ചതിക്കാൻ വേണ്ടിയാണല്ലേ വിളിക്കണത്, എന്നെ ബുദ്ധിമുട്ടിക്കാൻ, എന്റെ ജീവിതം നശിപ്പിക്കാനായിട്ട്.
അതൊക്കെ അവസാനമായിട്ട് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്തൊക്കെ കളയാ. നീ ഞാൻ വിളിക്കുമ്പോൾ ഒന്ന് ഫോണിലൊന്ന് കുറച്ച് നേരം എന്നോട് സഹകരിക്ക്.
നിങ്ങൾ എന്നെ ബുദ്ധിമുട്ടിക്കല്ലേ, എനിക്ക് നല്ലൊരു ജീവിതമാണ് കിട്ടിയേക്കണ, നിങ്ങളായിട്ടത് നശിപ്പിക്കല്ലേ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ.
ആ ജീവിതം പോകണ്ടെന്നുണ്ടെങ്കിലേ ഞാൻ വിളിക്കുമ്പോൾ എന്നോടൊന്ന് സഹകരിക്ക്. അപ്പം ഞാൻ പയ്യെ പയ്യെ ഓരോ വീഡിയോസായിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാം.
ഇക്കാക്ക് അയച്ചൊന്നും കൊടുക്കല്ലേ, നിങ്ങൾ അത് ഡിലീറ്റ് ചെയ്ത് കളാ. എങ്കിൽ ഞാൻ നിങ്ങൾ വിളിച്ചാൽ ഞാൻ എടുക്കാം.
അത് ഞാൻ വിളിക്കുമ്പോൾ എന്നോടൊന്ന് സഹകരിക്കുക, എന്നിട്ട് ഞാൻ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയാം.
എന്നാ എപ്പോഴെപ്പോഴൊന്നും വിളിച്ച് ശല്യപ്പെടുത്തരുത്, ഇടയ്ക്കൊന്ന് വിളിച്ചോ, ശല്യപ്പെടുത്താൻ നിൽക്കരുത് എന്നെ.
ആ
അത് കളയണം, ഡിലീറ്റ് ചെയ്ത് കളയണം കേട്ടോ.
ആ ഞാൻ വിളിക്കുമ്പോൾ എടുക്കുക, എന്നോട് സംസാരിക്കുക, എന്നിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാം.
ആ ശരി എന്നാ, എനിക്ക് കുറച്ച് പണിയുണ്ട്, ഞാൻ എന്നാ വെക്കട്ടെ, പിന്നെ വിളിക്കാം എന്നാ.
ആ എന്നാൽ ഞാൻ വിളിക്കുമ്പോൾ എടുക്കുമല്ലോ അപ്പം.
ആ എടുക്കാം.
ശരി എന്നാ.
എന്ത് കഷ്ടമാണ് ശരിക്കും. ഇപ്പൊ എന്നെ ചതിക്കണായിരുന്നല്ലേ, എന്നെ ജീവന് തുല്യം സ്നേഹിക്കണ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എന്ത് സ്നേഹമായിരുന്നു. എന്നിട്ടിപ്പൊ എനിക്കൊരു നല്ല ജീവിതം കിട്ടിയപ്പോ അത് തകർക്കാൻ വേണ്ടി നോക്കണേണ്. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യും പടച്ചോനെ.
ഇത് എപ്പോൾ വിളിച്ചാലും ആളെ കിട്ടൂല. കിട്ടിയാൽ തന്നെ അവള് സംസാരിച്ചിട്ട് അപ്പം തന്നെ നോക്കും. ഇപ്പൊ പണ്ടത്തെ പോലെ എന്നോട് സംസാരിക്കണത് താല്പര്യമില്ലാത്ത പോലെ. വിളിച്ചു നോക്കട്ടെ അവൾക്ക് എന്താ പറ്റിയേക്കണത്. ഫോൺ ബിസിയാണല്ലോ, എടുക്കണേ ഇല്ല. കട്ട് ചെയ്ത് വിളിച്ചോട്ടെ. ഫോൺ ബിസിയാണ്, ഇപ്പൊ ആരോടും സംസാരിക്കുന്നുണ്ടോ, എടുക്കണില്ല ഫോൺ. ഫോൺ എൻഗേജഡ് ആണ്.
ഹലോ, ഇത്രയും ദിവസമായിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ലല്ലോ. ഞാനിപ്പോ സംസാരിക്കണൊക്കെ ഉണ്ടല്ലോ. ആ ഫോട്ടോസും വീഡിയോസും കളയി.
ഇപ്പൊ സംസാരിച്ച് മാത്രമല്ലേ തുടങ്ങിയുള്ളൂ. ഞാൻ നിന്നോട് കളയാന്ന് പറഞ്ഞില്ല. ഒരു ദിവസം നീ ഞാൻ വിളിക്കുന്നിടത്തൊന്ന് വാ, അതിനുശേഷം നിന്റെ മുമ്പിൽ തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാം. പറ്റുമെങ്കിൽ ഇന്ന് രാത്രി തന്നെ നീ വാ. ഞാൻ നിന്നെ ഒരുപാട് ആഗ്രഹിച്ചല്ലേ, എന്റെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് സാധിക്കണ്ടേ? നമ്മ രണ്ടും മാത്രമേ അറിയുള്ളൂ.
അതല്ല, ഞാൻ വരാം, പക്ഷെ വേറൊന്നിനും പറ്റൊന്നുമില്ല. എൻ്റെ ജീവിതം തകരും. എന്തിനാണ് എൻ്റെ ജീവിതം ഇങ്ങനെ തകർക്കണത്? ഞാൻ വരാം, നിങ്ങൾ എൻ്റെ മുമ്പിൽ നിന്ന് ആ ഫോട്ടോസും വീഡിയോസും ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയി, അല്ലാണ്ട് വേറൊന്നിനും പറ്റൂല.
നിന്റെ ജീവിതമൊന്നും തകരാനൊന്നും പോണില്ല, നമ്മ രണ്ടുപേരും മാത്രമല്ലേ അറിയുള്ളൂ. ഞാൻ നിന്നെ ഒരുപാട് മോഹിച്ചാണ്. എന്റെ ആഗ്രഹമൊക്കെ ഒന്ന് സാധിച്ചു കഴിഞ്ഞിട്ട് നിന്റെ മുമ്പിൽ നിന്ന് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാം. നമ്മ രണ്ടേ ഒരാളോട്
എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കണത്?
ഇന്ന് രാത്രി വരാൻ പറ്റുമോ? പിന്നെ എന്നെ ഡിലീറ്റ് ചെയ്ത് കളയാം.
ഇന്നൊന്നും വരാൻ പറ്റുമൊന്നുമില്ല.
ഞാൻ വരാം, ഞാൻ നാളെ വരാം, നാളെ രാവിലെ വരാം.
ഇന്ന് രാത്രി വന്നാൽ എന്താ കുഴപ്പം?
രാത്രി ഞാൻ വന്നില്ല, ഇക്ക വിളിക്കും. അപ്പൊ ഈ ഫോൺ എൻഗേജ്ഡും ഇതൊക്കെ ആവുമ്പോ ഇവിടെ ഉമ്മാനെയൊക്കെ വിളിക്കുമ്പോ പിന്നെ എല്ലാരും ഞാനില്ലാന്ന് അറിയും. ഞാൻ നാളെ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് എന്റെ വീട്ടിലോട്ട് പോണെന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് വരാം.
അപ്പം ഞാൻ നാളെ വണ്ട സ്ഥലം മെസ്സേജ് ഇടാം, അവിടെ വന്നാൽ മതി.
രാത്രി പോയ ഉമ്മാക്ക് സംശയം തോന്നും. രാവിലെ ആകുമ്പോ കുഴപ്പമില്ല, വീട്ടിലൊന്ന് ജസ്റ്റ് കേറിയിട്ട് വരാന്നും പറഞ്ഞ് ഇറങ്ങാം.
അപ്പം ഞാൻ സ്ഥലം ഞാൻ മെസ്സേജ് ഇടാം, അവിടെ വന്നാൽ മതി. വെച്ചോ,
ആ ശരി.
ഇനി കൂടുതലൊന്നും പറയാൻ നിൽക്കരുത്.
ഇല്ല, എന്ത് കഷ്ടമാണ്.
ഇത്ര നേരെ ഞാൻ വിളിക്കണത്. നമ്മളിവിടുത്തെ പണി കഴിഞ്ഞൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇങ്ങനെ വിളിക്കണ വീട്ടിലേക്ക്, അതാണ് നമ്മുടെ ഒരു ആശ്വാസം. എന്തായാലും ഉമ്മാനെ വിളിക്കട്ടെ, നല്ല ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. എന്താണ് ഇത്ര തിരക്കെന്ന് ചോദിക്കട്ടെ ഉമ്മാനോട് വീട്ടിൽ.
ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. ആരാണ് വിളിക്കണം? ആ മോനാണല്ലോ.
ഹലോ ഉമ്മ.
ആ ഹലോ.
ഹലോ ഉമ്മ.
ആ എന്താ മോനെ, സുഖല്ലേ?
ഞാനേ അവളെ വിളിച്ചിട്ട് അവള് ഫോൺ എടുക്കണില്ല. എപ്പം ഞാൻ വിളിച്ചാലും ഫോൺ എൻഗേജ്ഡ് ആണല്ലോ. ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കണേ ഇല്ല അവള്.
മോനെ മോനെ എപ്പ വിളിച്ച്?
എൻ്റെ ഫോൺ എടുക്കാൻ മാത്രം തിരക്കെന്നാണ് അവൾക്കവിടെ ഉള്ളത്.
ഇന്നാണോ മോൻ വിളിച്ചത്?
ഞാൻ എപ്പോഴും വിളിക്കണ്ട, എടുക്കണില്ല. ഞാൻ പിന്നെ തിരക്കിൽ പിന്നെ പിന്നെ വിളിക്കാൻ നിൽക്കും. ഒരു സമയത്തും വിളിച്ചിട്ട് എടുക്കണില്ല ഫോൺ.
അവളെപ്പോഴും എല്ലാ ദിവസവും സംസാരിക്കുന്നുണ്ടല്ലോ ഫോണില്. അപ്പൊ അതാരോടാണ് സംസാരിക്കണവള്?
അപ്പൊ ഉമ്മ ശ്രദ്ധിക്കണില്ല ആരോടാ സംസാരിക്കണേന്ന്.
അതിപ്പോ ഞാൻ നീ വിളിക്കണേന്നല്ലേ വിചാരിച്ചേക്കണത്. എപ്പോഴും സംസാരിക്കണ, എല്ലാ ദിവസവും സംസാരിക്കണാണല്ലോ, രാവും പകലൊക്കെ സംസാരിക്കണാണോ?
വെറുതെ അല്ല ഞാൻ വിളിച്ചിട്ട് കിട്ടാത്തത്.
അപ്പൊ പിന്നെ അവളാരോടാണ് ഈ ഇത്രപ്പെരുത്ത് സംസാരിക്കണത്?
ഉമ്മ ഒന്ന് ചോദിക്ക്,
അവളെ വീട്ടിൽ നിന്ന് വല്ല ഒരു പ്രാവശ്യമൊക്കെ അവളെ ഉമ്മ വിളിക്കും, എപ്പോഴൊന്നും അവര് വിളിക്കാറൊന്നുമില്ല. പിന്നെ ഈ ആരോടാണ് അവൾ ഇത്രമാത്രം സംസാരിക്കണത്?
ഉമ്മ ഒന്ന് ചോദിക്ക്.
റൂമിൽ കയറി മണിക്കൂറോളം സംസാരിക്കണുണ്ട് മോനെ. അപ്പൊ ഞാൻ വിചാരിക്കണത് മോനെ ഒഴിവ് കിട്ടുമ്പോ മോൻ വിളിക്കണേണെന്നല്ലേ ഓർക്കണത്.
അപ്പൊ ഉമ്മ എന്താണെന്ന് വെച്ചാൽ ചോദിക്കുക അവളോട് എന്താണ്.
ഞാൻ എങ്ങനെയാണ് മോനെ അവളോട് ആരാണ് എന്താന്നൊക്കെ ചോദിക്കണത്? അത് പിന്നെ ഒരു പ്രശ്നത്തിൽ ഇതാക്കൂലേ? മോൻ തന്നെ ചോദിക്ക എന്താണെന്ന്. മോനിപ്പോ എങ്ങനെ ചോദിക്കാം അവള് ഫോൺ എടുക്കാത്തോടത്ത്?
അപ്പൊ ഒരു ഞാൻ ഉടനെ വരാന്ന് നാട്ടില്. ഏതായാലും ഞാൻ 6 മാസം കഴിയുമ്പോൾ വരാന്ന്, ഇവര് കുറച്ച് നേരത്തെ അങ്ങോട്ട് വരാം.
ആ അതാണ് നല്ലത്.
എന്തൊരു വിഷയമുണ്ടെന്ന് എനിക്ക് തോന്നണത്.
എന്തോ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇത്രയും നേരം ആരോടാണ് സംസാരിക്കുന്നത്? ഞാൻ വിചാരിക്കണം നിന്നോടാണ് സംസാരിക്കണ. ആ ഞാൻ എന്തെങ്കിലും ഒരു വെള്ളമോ ചായയൊക്കെ ചോദിക്കാൻ ചെല്ലുമ്പോ പിന്നെ ശല്യപ്പെടുത്തണ്ട, സംസാരിച്ചോട്ടെ, പുതുമോടിയല്ലേ, പോയിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ ഓർക്കും. ഇതിപ്പോ മോനിങ്ങനെ പറഞ്ഞപ്പോ ഉമ്മാക്കും പേടിയായില്ല.
അപ്പൊ ഉമ്മ ഒരു കാര്യം അവരോട് ഞാൻ എൻ്റെ വിവരം പറയുന്നു, ഞാനൊരു പെട്ടെന്നൊരു വരവ് വരും.
ആ ശരി, ആ ശരി എന്നാ മോനെ.
ആ ശരി എന്നാ വെച്ചോ. അപ്പൊ അവളൊന്ന് ശ്രദ്ധിച്ചോ കേട്ടാ.
ആ ശരി എന്നാ.
ഇവളാരോടാണ് പിന്നെ ഇത്രമാത്രം സംസാരിക്കണ? കളിയും ചിരിയും വർത്താനം ഒക്കെ കേൾക്കാം എനിക്ക് ഈ റൂമിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ. എന്തോ ഒരു പ്രശ്നമുണ്ട് പടച്ചോനെ. എന്തായാലും അവൻ പറ്റേ. ഇതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലൊന്ന് എടുത്തു വെക്കട്ടെ. ആ ഉമ്മ. രാവിലെ തന്നെ നീ എങ്ങോട്ടാണ്? ഞാനൊന്ന് വീട്ടിൽ പോണേണ്. ഉമ്മാക്ക് സുഖമില്ലാന്നും പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ അതിന് ഇന്നലെ പോണ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. സാധാരണ വീട്ടിൽ പോണാണെങ്കിൽ തലേ ദിവസം എന്നോട് പറയുമല്ലോ. ആ അത് പിന്നെ ഉമ്മാനോട് പറയേണ്ടത് ഇപ്പൊ പെട്ടെന്നാണ് വിളിച്ചത്. തീരെ വയ്യ, ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ കൂടെ ഒന്ന് വരുമോന്ന് ചോദിച്ചിട്ട് വിളിച്ചതാണ് ഉമ്മ. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട്. നീ അപ്പൊ അവനോട് അനുവാദമൊക്കെ ചോദിച്ചാ പെട്ടെന്ന് ഇങ്ങനെ പോകുമ്പോ പറയാണ്ട്? ആ പോട്ടെ ഉമ്മ, വർത്താനം പറഞ്ഞിട്ട് നേരമില്ല, സമയമില്ല. എന്നാ ഈ പെണ്ണിനെന്താണ് ഒരു വെപ്രാളം? ഞാൻ എന്തിനാണ് അല്ലെങ്കിൽ ഇവൻ വിളിക്കണോടത്ത് പോണത്? എന്റെ ഇക്കാനെ ചതിക്കാൻ എനിക്ക് കഴിയൂല. അവൻ എന്തെങ്കിലും ചെയ്യട്ടെ, കുറച്ച് ഫോട്ടോസ് അല്ലേ അവന്റെ കൂടെ നടന്നതും നിന്നതും ആയ കുറച്ച് ഫോട്ടോസ് എല്ലാം അവൻ കാണിക്കുള്ളൂ. അതിനപ്പുറത്തോട്ടൊന്നുമില്ലല്ലോ. എന്തായാലും അവൻ കാണിക്കട്ടെ, ഇക്കാന വന്നെടുത്ത് വെച്ച് കാണാം. ഇക്ക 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 ഇക്ക.
എന്താ ഷെറിയൻ, എന്താ പറ്റിയത്? എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അല്ല ഞാനിങ്ങോട്ട് വന്നത്. നീ ഇപ്പൊ ഇവിടെ നിന്ന് കരഞ്ഞ് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഉമ്മയൊക്കെ കേൾക്കും. നമുക്കേ പുറത്തോട്ട് സംസാരിക്കാം. നമുക്ക് ബീച്ചിലേക്ക് പോവാം. വാ.
നോവിന്റെ കായൽ കരയിൽ തനിയെ തേങ്ങുന്നു, ആരാരുമില്ല കൂടെ, ഇരുളായി മാറും വിധിയിൽ ഉതിരുന്ന ബാഷ്പധാരയിൽ നിറഞ്ഞു നിൻ മുഖം.
ഇക്കാക്ക് ഇത്രയും കേട്ടപ്പോ എന്ത് തോന്നണം ഇക്ക? എന്നെ വേണ്ടാന്ന് വിചാരിച്ച ഡൈവേഴ്സ് ചെയ്യും.
ഇതിനാ നീ ഇത്ര വിഷമിച്ചത്? നീ ഇപ്പൊ എല്ലാ കാര്യം എന്നോട് തുറന്നു പറഞ്ഞല്ലേ? നേരത്തെ എനിക്ക് തുറന്നു പറഞ്ഞാൽ പോരായിരുന്ന? കല്യാണത്തിന് മുമ്പ് ഒക്കെ പലതും ഉണ്ടായിരിക്കാം, പക്ഷെ നമ്മ കല്യാണത്തിന് ശേഷം എങ്ങനെയാന്നുള്ളതാണ് ഒരു ഭർത്താവ് ചിന്തിക്കുന്നത്. നീ വേറെ അഭിയോഗമൊന്നും നിന്റെ ഭാഗത്തുണ്ടായില്ല. നീ എല്ലാം ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്തില്ല. ഇപ്പോഴെങ്കിലും നീ എന്നോട് തുറന്നു പറഞ്ഞില്ല. അതാണ് എനിക്ക് നിന്നോട് കൂടുതൽ കൂടുതൽ സ്നേഹം വരാൻ. അവന്റെ കാര്യമൊക്കെ നമുക്ക് പോലീസിന് വിടാം. പോലീസിന് നമുക്ക് പരാതി കൊടുക്കാൻ പറ്റും. ആ ഫോട്ടോസൊക്കെ എന്ത് വേണമെങ്കിലും കാണിക്കട്ടെ. ഇനിയിപ്പോൾ എല്ലാം എനിക്ക് കാര്യങ്ങൾ അറിയാലോ. അതൊക്കെ ഞാൻ ബാക്കി ഞാൻ നോക്കിക്കോളാം. നീ എന്തിനാ വിഷമിക്കുന്നത്? ഇതിനാണ് ഇത്രയും വിഷമിച്ചത്? ഞാൻ കറക്റ്റ് സമയത്താണ് ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് അല്ലേ? കറക്റ്റ് സമയത്തല്ലേ വന്നത്? അതുകൊണ്ട് ഒരു ആപത്ത് തന്നെ ഒഴിവായി കിട്ടും. പോന്നോ വീട്ടിലേക്ക് തന്നെ?
കുറച്ച് നേരം നടന്നു.
നോവിന്റെ കായൽ കരയിൽ തനിയെ തേങ്ങുന്നു, ആരാരുമില്ല കൂടെ, ഇരുളായി മാറും വിധിയിൽ ഉതിരുന്ന ബാഷ്പധാരയിൽ നിറഞ്ഞു നിൻ മുഖം.